കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
kannur അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും വീണ്ടും സ്വർണം പിടികൂടി. ഒരു കിലോയോളം സ്വർണവുമായി താമരശ്ശേരി സ്വദേശി നടുക്കുന്നുമ്മൽ ജംഷീറിനെയാണ് customs പിടികൂടിയത്. റിയാദിൽ നിന്നും കണ്ണൂരിലെത്തിയ airindia എക്സ്പ്രസ് വിമാനത്തിലെ യാത്രക്കാരനായ ജംഷീർ സ്കേറ്റിംഗ് ഷൂവിനകത്താണ് സ്വർണം ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ചത്.
തിങ്കളാഴ്ച രാവിലെ റിയാദിൽ നിന്നും കണ്ണൂരിലെത്തിയ airindia എക്സ്പ്രസ് വിമാനത്തിലെ യാത്രക്കാരനായ താമരശ്ശേരി സ്വദേശി നടുക്കുന്നുമ്മൽ ജംഷീറിൽ നിന്നാണ് സ്വർണം പിടികൂടിയത്. സ്കേറ്റിംഗ് ഷൂവിന്റെ ടയറിന്റെ റാഡറിന്റെ രൂപത്തിലായിരുന്നു സ്വർണം. customs ഇന്റെ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. അസിസ്റ്റന്റ് കമ്മീഷണർമാരായ മധുസൂദന ഭട്ട്, ഒ പ്രദീപ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ സൂപ്രണ്ടുമാരായ പ്രദീപ് നമ്പ്യാർ, ജഗദീഷ്, രാജേഷ്, ഇൻസ്പെക്ടർമാരായ പ്രകാശൻ, ദിലീപ്, സന്ദീപ് കുമാർ, രോഹിത് കുമാർ, ഹവീൽദാർ ശ്രീരാജ് എന്നിവരടങ്ങുന്ന സംഘമാണ് സ്വർണ്ണക്കടത്ത് പിടികൂടിയത്. വിമാനത്താവളം പ്രവർത്തനമാരംഭിച്ച് ഒരു മാസമാകും മുൻപ് ഇത് രണ്ടാം തവണയാണ് സ്വർണ്ണക്കടത്ത് പിടികൂടുന്നത്. ഏതാനും ദിവസം മുൻപ് അബുദാബിയിൽ നിന്നും കണ്ണൂരിലെത്തിയ airindia എക്സ്പ്രസ് വിമാനത്തിലെ യാത്രക്കാരനായ പിണറായി സ്വദേശിയിൽ നിന്നും രണ്ട് കിലോ സ്വർണം പിടികൂടിയിരുന്നു. Gramika news, Mattannur.